നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിസ്ഥാനത്തുള്ള നടൻ ദിലീപിനെതിരെ നിരവധി തെളിവുകളടക്കം പുറത്തുവിട്ട് രംഗത്തെത്തിയിരുന്ന വ്യക്തിയായിരുന്നു ദിലീപിന്റെ മുൻ സുഹൃത്തും സംവിധായകനുമായ balachandrakumar. ദിലീപിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് balachandrakumar ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നത്. ഈ വെളിപ്പെടുത്തലുകളാണ് കേസിൽ തുടരന്വേഷണത്തിന് വഴി തുറന്നത്. പ്രധാന സാക്ഷിയായ ബാലചന്ദ്രകുമാറിന്റെ നിലവിലെ അവസ്ഥ വളരെ ഗുരുതരമാണ്. വൃക്കരോഗത്തെ തുടർന്ന് ഏറെ നാളുകളായി balachandrakumar ചികിത്സയിലാണ്. രണ്ട് വൃക്കകൾക്കും രോഗം ബാധിച്ച ശേഷം ഹൃദയാഘാതവും വന്നതോടെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. തിരുവല്ല KM Cherian ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സയിൽ കഴിയുന്നത്. വൃക്ക മാറ്റിവെക്കേണ്ട സാഹചര്യമുണ്ടെങ്കിലും അതിന് വൻ പണച്ചിലവ് വരുന്ന സാഹചര്യമാണ്. ഇതോടെ ചികിത്സയ്ക്ക് സുഹൃത്തുക്കളുടെ സഹായം തേടുകയാണ് ബാലചന്ദ്രകുമാറിന്റെ ഭാര്യ ഷീബ. കുറച്ചു കാലം മുൻപ് കിഡ്നിയിലെ കല്ലിന് ചികിത്സ നടത്തിയതിനു ശേഷമാണ് രണ്ട് വൃക്കകളും തകരാറിലാണെന്ന് വ്യക്തമായത്. ഇതിന് പിന്നാലെ തലച്ചോറിലെ അണുബാധയും വൃക്കരോഗവും ഒക്കെയായി വലിയ പ്രതിസന്ധിയിലാണ് അദ്ദേഹം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിനെതിരെ നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള balachandrakumar നീതിക്ക് വേണ്ടി രോഗകാലത്തും കോടതിയിൽ ഹാജരാകുകയും സാക്ഷിമൊഴി നൽകുകയും ചെയ്തിരുന്നു. കുറെ കാലമായി വൃക്ക സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലാണ് balachandrakumar. അദ്ദേഹത്തിന്റെ രണ്ട് വൃക്കകളെയും അസുഖം ബാധിച്ചതോടെ നിരന്തരം ഡയാലിസിസ് നടത്തിയാണ് മുന്നോട്ടു പോകുന്നത്. തുടർച്ചയായുള്ള ഹൃദയാഘാതവും സംഭവിച്ചിരുന്നു. സിനിമയിൽ നിന്നും ബാലചന്ദ്രകുമാറിന് വരുമാനമൊന്നും കാര്യമായി ലഭിച്ചിരുന്നില്ല. പല സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് ചികിത്സ മുന്നോട്ടു പോയത്. രോഗാവസ്ഥയിലും നടിയെ ആക്രമിച്ച കേസിൽ വിചാരണയ്ക്കായും തുടർച്ചയായി balachandrakumar കോടതിയിൽ ഹാജരായിരുന്നു. വിചാരണ ഘട്ടത്തിൽ എല്ലാ ദിവസവും രാവിലെ 4 മണിക്ക് വന്ന് ഡയാലിസിസ് ചെയ്യും. 9 മണിക്ക് പുറത്തിറങ്ങും. 10 മണിക്ക് കോടതിയിൽ കയറി രാത്രി 8:30 വരെ നീളുന്ന വിചാരണയ്ക്ക് ഹാജരായിരുന്നു ഇദ്ദേഹമെന്നാണ് കുടുംബം പറയുന്നത്. ഇപ്പോൾ KM Cherian ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സയിൽ കഴിയുന്നത്. ബൈപ്പാസ് സർജറിക്കായി 4 ലക്ഷം രൂപ ഇതിനോടകം ചിലവായിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സർജറി കഴിഞ്ഞത്. തുടർന്ന് വെന്റിലേറ്ററിൽ കഴിയേണ്ടി വന്നു. ഇപ്പോൾ ICUവിലേക്ക് മാറ്റിയിരിക്കുകയാണ് ബാലചന്ദ്രകുമാറിനെ. ആശുപത്രി ബില്ലിനത്തിൽ തന്നെ 5 ലക്ഷം രൂപ ഇതിനോടകമായിട്ടുണ്ട്. ബില്ലടയ്ക്കാൻ സാമ്പത്തിക സഹായം എങ്ങുനിന്നും ലഭിച്ചിട്ടുമില്ലെന്ന് ഭാര്യ ഷീബ പറഞ്ഞു. ഇതുവരെ ചികിത്സ മുന്നോട്ട് പോയത് സുഹൃത്തുക്കളുടെ സഹായം കൊണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും സഹായം ആവശ്യം വന്നിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. dileep കേസിൽ ഇരയുടെ പക്ഷത്തു നിന്നും നീതിക്ക് വേണ്ടി പോരാടിയ ബാലചന്ദ്രകുമാറിന് സഹായം എത്തിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ആവശ്യപ്പെടുന്നത്. ഇതിന് സുമനസ്സുകളുടെ സഹായം തേടുകയാണ് അവർ. അതേസമയം ഏറെ വിവാദവും കോളിളക്കവും സൃഷ്ടിച്ചതുമായ കേസായിരുന്നു കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ്. ഈ കേസിലെ വിചാരണ നടപടികൾ പൂർത്തിയായി വിധി പറയേണ്ട ഘട്ടത്തിലാണ്. കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനിക്ക് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം അനുവദിച്ചിരുന്നു. കേസിലെ 8ാം പ്രതിയായ dileep ആകട്ടെ സിനിമകളിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലുമാണ്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.